നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും വലിയ വാക്കുകളിൽ ഒന്നിനെക്കുറിച്ച് പഠിക്കാം. ഇംഗ്ലീഷ് ഭാഷയിൽ 1000-ൽ കൂടുതൽ അക്ഷരങ്ങളുള്ള അപൂർവം ചില വാക്കുകളുണ്ട്. ആ വാക്ക് പറഞ്ഞു തീർക്കണമെങ്കിൽ പോലും മണിക്കൂറുകൾ എടുക്കും. എന്നാൽ സാധാരണയായി ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഏറ്റവും വലിയ വാക്ക് എന്ന് പറയുന്നത് 45 അക്ഷരങ്ങളുള്ള ന്യൂമോണോ അൾട്രോ മൈക്രോസ്കോപ്പിക് സിലിക്കോ വോൾക്കാനോകോനിയോസിസ്. ഈ വാക്ക് ഒരു രോഗത്തിൻ്റെ പേരാണ്. കരിങ്കൽ ക്വാറികളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കരിങ്കല്ലിൻ്റെ പൊടി ശ്വസിച്ച് ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള ശ്വാസകോശ രോഗമാണ് അൾട്രാ മൈക്രോസ്കോപ്പിക് സിലിക്കോ വോൾക്കാനോകോനിയോസിസ്. ഈ വാക്ക് നമുക്ക് സാവകാശം ഒന്ന് പറഞ്ഞ് അതിൻ്റെ ഉച്ചാരണം എങ്ങനെയാണെന്ന് നോക്കാം. ന്യൂമോണോ
ultra microscopic
silico volcano കോനിയോസിസ്. കുറച്ചൊന്ന് ശ്രമിച്ചാൽ വളരെ വേഗം നമുക്ക് ഈ വാക്ക് ഉച്ചരിക്കുന്നതിന് സാധിക്കും. ന്യൂമോണോ അൾട്രോമൈക്രോസ്കോപ്പിക് സിലിക്കോ വോൾക്കാനോകോനിയോസിസ്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വാക്കുകളുമായി ഞാൻ വരും. നമസ്കാരം.